ഹായ് ഹലോ, എല്ലാവർക്കും കൃഷിലോകത്തിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ ഞാനൊരു സന്തോഷ വാർത്തയാണ് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ പോകുന്നത്. അത് മറ്റൊന്നുമല്ല, നമ്മുടെ അർത്തുങ്കലെ വീട്ടിലെ നമ്മളൊരു dalhari chamba
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ചിലാണ് നമ്മൾ ഈ പ്ലാന്റ് കൊണ്ടുവന്ന് വെച്ചത് അർത്തുങ്കല മണ്ണിൽ.
അത് വളരെ ടേസ്റ്റുള്ള, അതായത് ലോകത്തിലെ ഏറ്റവും ടേസ്റ്റുള്ള അല്ലെങ്കിൽ അതേപോലത്തെ ഒരു ടേസ്റ്റുള്ള ചാമ്പകളിൽപ്പെട്ട ഒന്നാണ് എന്നാണ് പറയുന്നത്. അങ്ങനെ വളരെ നല്ല ചാമ്പയാണെന്നുള്ള ഇതിൽ നമ്മൾ വാങ്ങി. അപ്പോൾ പല ഫ്രൂട്ട് പ്ലാന്റുകളൊക്കെ നമ്മൾ വാങ്ങിച്ച് വെക്കുമ്പോൾ ഫ്ലോപ്പായി പോകാറുണ്ട്. നമ്മൾ പ്രതീക്ഷിക്കുന്ന ടേസ്റ്റ് അല്ലെങ്കിൽ പ്രതീക്ഷിക്കുന്ന സമയത്തൊന്നും ഇത് പൂത്ത് കിട്ടാറില്ല. വൻ മരമായിട്ട് പോയിട്ട് ഒരനക്കവും ഇല്ലാത്ത അവസ്ഥയാണ്. അപ്പോൾ അങ്ങനെ ഏകദേശം രണ്ട് വർഷത്തോളം എത്തി. അപ്പോൾ നമ്മുടെ ചാമ്പയിൽ നമ്മൾ ശരിക്കും പറഞ്ഞാൽ അതിന് യൂസ് ചെയ്ത വളങ്ങൾ ചാണകം അതുപോലുള്ള കാര്യങ്ങളൊക്കെ അടിവളമായിട്ട് പറമ്പിലൊക്കെ ഇടുന്ന സമയത്ത് ഇതിനും കറക്റ്റായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഇരുന്നു. പിന്നെ നമ്മളിപ്പോൾ പറമ്പിൽ നിങ്ങൾക്കറിയാം, നമ്മൾ ബ്ലൂ നൈട്രോക്കിംഗ് ഒക്കെ നന്നായിട്ട് സ്പ്രേ കൊടുക്കുന്നുണ്ട്. അതിനോട് നല്ല രീതിയിൽ റിയാക്ട് ചെയ്യുന്ന അല്ലെങ്കിൽ പ്രതികരിക്കുന്ന ഒരു സംഭവം തന്നെയാണ് ഈ ചാമ്പ ഇനത്തിൽപ്പെട്ട പ്ലാന്റുകളെല്ലാം തന്നെ. അതുകൊണ്ട് തന്നെയാണ് നല്ല രീതിയിൽ തന്നെ പൂവിട്ട് ഭയങ്കര സന്തോഷമെന്ന് പറഞ്ഞാൽ ഭയങ്കര സന്തോഷമായി ഞങ്ങൾക്ക്. കാര്യം ഈ ഒരു ഡൽഹരി വെറൈറ്റി ചാമ്പ പൂത്ത് അതിൻ്റെ കായ എങ്ങനെയുണ്ട് എന്നൊക്കെ അറിയാനായിട്ട് നമ്മുടെ വീട്ടിലുണ്ടാകുമ്പോൾ അതിനുള്ളൊരു സന്തോഷം ഒന്ന് വേറെയാണല്ലോ. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വീട്ടിൽ പോയപ്പോൾ ചാമ്പങ്ങ ഉണ്ടായിട്ടുണ്ട്. അത്യാവശ്യം നല്ല വലിപ്പമൊക്കെയുള്ള ഒരു ചാമ്പ ചാമ്പങ്ങയാണ്. സാധാരണ നമുക്ക് പല വെറൈറ്റി കഴിച്ചിട്ടുണ്ടെങ്കിലും അതിനെയൊക്കെ അപേക്ഷിച്ച് കുറച്ചുകൂടി നല്ല ഭംഗിയും നല്ല വലിപ്പമൊക്കെ ഉണ്ട്. പക്ഷെ ഞങ്ങൾ വെച്ച സ്ഥലമെന്ന് പറയുന്നത് വാട്ടർ ടാങ്കിൽ നിന്ന് ഓവർഫ്ലോ ചെയ്യുമ്പോൾ വെള്ളം വീഴുന്ന സ്ഥലമായിരുന്നു. അപ്പം ഞങ്ങളിങ്ങനെ വിചാരിച്ചു അവിടെ വെള്ളം എപ്പോഴും വീഴുന്നതുകൊണ്ട് ഇനി പൂക്കാതിരിക്കുമോ എന്നൊരു ഡൗട്ടുണ്ടായിരുന്നു. പക്ഷെ മാറ്റാനും പറ്റില്ല, ചെടി നല്ല കരുത്തോടു കൂടി വളർന്നു വരുന്നു. നമ്മൾ ഓരോ പ്രാവശ്യവും മാസത്തിൽ ഒരിക്കലെങ്കിലും ബ്ലൂം നൈട്രോക്കിങ് സ്പ്രെഡ് റോളിൻ്റെ കോമ്പിനേഷൻ പൂവിടുന്നതിനെ സപ്പോർട്ട് ചെയ്യുന്ന വളങ്ങളാണ്, നമ്മുടെ ഗ്രീൻ പ്ലാനറ്റിൻ്റെ വളങ്ങളാണ് കേട്ടോ. അവയെല്ലാം തന്നെ നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. അപ്പോൾ വേണമെന്നുള്ളവർ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ ഞങ്ങൾ അയച്ചു തരുന്നതാണ്. അപ്പോൾ ഞങ്ങളതൊക്കെ സ്പ്രേ ചെയ്ത് കൊണ്ട് പോയിക്കൊണ്ടിരുന്നു. നല്ല സൂപ്പറായിട്ട് എല്ലാം പൂത്തു. അത് എനിക്ക് മാത്രമല്ല, നമ്മുടെ വാങ്ങിയ പലരുടെയും എക്സ്പീരിയൻസ് ആണ് കേട്ടോ. ഞാനതൊരു ഷോർട്ട് വീഡിയോ ആയിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ചാമ്പങ്ങയൊക്കെ കണ്ട് വളരെ സന്തോഷിച്ചാണ് കഴിഞ്ഞ ആഴ്ച ഞങ്ങൾ പോകുന്നത്. ഇപ്പോൾ ഇപ്പോൾ നമ്മുടെ ചാമ്പ ചാമ്പങ്ങ പഴുത്തു. നല്ലൊരു മെറൂണിഷ് റെഡ് കളർ, നല്ല ഡാർക്കായിട്ടുള്ള കളറാണ് അത് പഴുത്തു വരുമ്പോൾ. ഞങ്ങളതൊന്ന് കവറൊക്കെ ഇട്ട് കെട്ടിയിട്ടാണ് പോകുന്നത്. അപ്പോൾ അവർക്ക് രണ്ടെണ്ണം കിട്ടി. അപ്പോൾ ആങ്ങളേക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. ആളൊരു വോയിസ് മെസ്സേജ് ഇട്ട് എനിക്ക് മെസ്സേജ് ഇട്ടിരുന്നു, ചാമ്പങ്ങ ഭയങ്കര ഇഷ്ടപ്പെട്ടു എന്നും പറഞ്ഞിട്ട്. പരം സന്തോഷം നമുക്ക് വേറൊന്നും വേണ്ട. കാര്യം നമ്മളാണ് ഈ പ്ലാന്റ് സെലക്ട് ചെയ്ത് കൊടുത്തത്, ഇങ്ങനെ ഒരു ചാമ്പ. അപ്പോൾ അത് നല്ല ഇഷ്ടപ്പെട്ടു എന്ന് പറയുമ്പോൾ അത് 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 ഭയങ്കര സന്തോഷമായി. അപ്പോൾ ആളെനിക്കൊരു വോയിസ് മെസ്സേജ് ഇട്ട് അത് ഞാൻ കേൾപ്പിച്ച് തരാം കേട്ടോ.
ആ ഇപ്പൊ ഒരു ചോക്ലേറ്റ് കളറായിരുന്നു. ഒരുപാട് പഴുത്തിട്ടില്ലെന്ന് തോന്നുന്നു, ഇനിയും പഴുക്കുമെന്ന് തോന്നുന്നു. എന്നാലും സംഭവം കൊള്ളായിരുന്നു, എനിക്ക് ഇഷ്ടപ്പെട്ടു. കാരണം സാധനത്തിന് വലിപ്പമുണ്ട്, അകമൊക്കെ ഉണ്ട്, അതുകൊണ്ട് ആള് കൊള്ളാം. നിങ്ങൾ വേഗം പോയി രണ്ടെണ്ണം വാങ്ങിച്ചു കൊണ്ടുവന്ന് വെക്ക്, അതിനുശേഷം വീട്ടിൽ പോയാൽ മതി.
ഇവിടെ നമ്മൾ വീട്ടിൽ കൊണ്ടുവന്ന് വെച്ചതിൽ ഏറ്റവും അവസാനം കൊണ്ടുവന്ന് വെച്ച ചെടിയാണ്. എനിക്ക് തോന്നുന്നത് ചെറുതുമായിരുന്നു അല്ലേ, പെട്ടെന്ന് സംഭവം വലുതായി കായായി. കൃഷിയിലേക്ക് ഇറങ്ങുന്നവര് ഏറ്റവും ആദ്യം വാങ്ങിച്ച് നടേണ്ട ചെടി ഇതാണ്. കാരണം ഇത് നട്ട് കഴിയുമ്പോൾ അവർക്ക് പെട്ടെന്ന് കായൊക്കെ കിട്ടും.
ഞങ്ങളുടെ ഇവിടെ അങ്കമാലിയിലെ വീട്ടിൽ അത്യാവശ്യം ഫ്രൂട്ട് പ്ലാന്റ്സുകളും ഫ്രൂട്ട്സും കാര്യങ്ങളും എല്ലാം ഉള്ളത് കൊണ്ട് തന്നെ അർത്തുങ്കൽ പോകുമ്പോൾ നമ്മൾ ആവശ്യത്തിനുള്ള സാധനങ്ങൾ കൊണ്ടുപോയി കൊടുക്കാറുണ്ട്. ചക്കയാണെങ്കിലും അതേപോലെ ഓരോ സീസൺ അനുസരിച്ചുള്ള ഫ്രൂട്ട്സും കൊടുക്കാറുണ്ട്. അപ്പോൾ അത് കണ്ടിട്ട് ആൾക്ക് ഭയങ്കര ഇഷ്ടമായി. ആങ്ങളേക്ക് അവിടെ അർത്തുങ്കലെ വീട്ടിലും ഇതുപോലെ ഫ്രൂട്ട്സൊക്കെ ഉണ്ടാകണം എന്നുള്ളൊരു ആഗ്രഹം കൊണ്ട് കുറേ പ്ലാന്റുകൾ നമ്മൾ വാങ്ങിച്ചതാണ്. പക്ഷേ ഡ്രിപ്പ് ഇറിഗേഷൻ, അതേപോലെ തന്നെ സ്പ്രിങ്ക്ലർ, ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെയാണ് അവിടെ ചെയ്തിരിക്കുന്നത്. നനയ്ക്കാനുള്ള കുറച്ച് സൗകര്യക്കുറവും കാര്യങ്ങളും ഒക്കെ കൊണ്ട്. പക്ഷേ അതുകൊണ്ട് തന്നെ എല്ലാത്തിനും റിസൾട്ട് ഒന്നും പറയാൻ പറ്റില്ല. അതിന് ഞങ്ങൾ വരുന്ന സമയത്ത് ബ്ലൂമും നൈട്രോക്കിങ്ങും അതുപോലെ തന്നെ വളർച്ചയ്ക്കുള്ള ഗ്രോയും ഒക്കെ നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുത്ത് ആ ഒരു പരിചരണത്തിൽ അങ്ങനെ പോകുന്നതുകൊണ്ട് കുറേയൊക്കെ റിസൾട്ട് ഉണ്ടാവുന്നുണ്ട്. ഇനിയും വരുന്ന വീഡിയോകളിൽ അവിടുത്തെ റംബൂട്ടാൻ്റെ റിസൾട്ടൊക്കെ ഞങ്ങൾ കാണിക്കുന്നതാണ്. അടുത്തത് നമ്മുടെ അടുത്തുനിന്ന് ഗ്രീൻ പ്ലാനറ്റ് വളങ്ങളായ ബ്ലൂം, നൈട്രോക്കിങ്, സ്പ്രെഡോൾ എന്നിവ വാങ്ങി യൂസ് ചെയ്തതിൻ്റെ മറ്റൊരു റിസൾട്ടാണ് കേട്ടോ. ഇത് കണ്ണൂരിൽ നിന്നുള്ള അസ്മയാണ് അയച്ചിരിക്കുന്നത് കേട്ടോ. നല്ല റിസൾട്ടാണ്. bali chamba ആണ് കേട്ടോ. അതിൽ നിറച്ച് പുറ്റുപുറ്റായിട്ട് തന്നെ കായ്കൾ നിറച്ചുണ്ടായിട്ടുണ്ട്. ആ ഒരു സന്തോഷം കൂടി നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഫെർട്ടിലൈസേഴ്സ് ആവശ്യമുള്ളവർ വീഡിയോയിൽ കാണിക്കുന്ന വാട്സപ്പ് നമ്പറിൽ നമ്മളെ കോൺടാക്ട് ചെയ്താൽ മതി.
വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് ഓൾ ഒന്ന് സെലക്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.